കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ? എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇസ്ലാമിക വശം കൂടി ഈ ബാറ്റിനുണ്ട്. ഒരു ജീവിയെയും തീ കൊണ്ട് കൊല്ലാൻ നമുക്ക് അനുവാദമില്ല, തെറ്റാണ്. എന്നാൽ ഉപദ്രവകാരികളായതിനെ കൊല്ലൽ അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കൊല്ലാൻ പറ്റും നമുക്ക് മനസ്സിലായി. ഇനി ബാറ്റ് ഉപയോഗിക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ, ഈ ബാറ്റിൽ പെടുന്ന കൊതുക് കരിഞ്ഞിട്ട് പുക വന്നിട്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? കരിച്ചു കൊല്ലുന്നൊരവസ്ഥ അവിടെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഈ കൊതുകിനെ മറ്റു മാർഗങ്ങളിലൂടെ നമുക്ക് നീക്കാൻ കഴിയുമെങ്കിൽ, ഇപ്പോൾ ഗുഡ് നൈറ്റ് പോലത്തെ അല്ലെങ്കിൽ കൊതുക് തിരി തന്നെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ വാങ്ങി കൊതുകിനെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അതിനൊന്നും പറ്റില്ല എന്ന അവസ്ഥ വന്നാൽ മാത്രമേ നമുക്ക് ബാറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കരിച്ച് കളയൽ കൊണ്ടല്ലാതെ അതിൻ്റെ ശല്യം ഒഴിവാക്കാൻ കഴിയില്ലെങ്കിൽ അതിനെ കരിച്ചു കളയാം. ഇവിടെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണം? കരിച്ചു കളയൽ കൊണ്ടല്ലാതെ എന്ന്. കരിച്ചു കളയൽ കൊണ്ടല്ലാതെ അതിൻ്റെ ശല്യം നീങ്ങൂല എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കരിച്ചു കളയാം. ഇക്കാലത്ത് കൊതുകിനെ തുരത്താനുള്ള ഇഷ്ടംപോലെ മാർഗങ്ങൾ വേറെയുമുണ്ട്. പുകക്കാനുള്ളതും കൊതുക് തിരിയും അതുപോലെ തന്നെ ഗുഡ് നൈറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്കിവിടെ ബാറ്റ് ഉപയോഗിക്കൽ ജായിസല്ല, മനസ്സിലാക്കണം. അപ്പോൾ ബാറ്റ് കൊണ്ട് കൊതുകിനെ കരിച്ചു കളയൽ അത് ഹറാമാണ്. മറ്റു മാർഗങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ബാറ്റ് ഉപയോഗിക്കൽ ജായിസാവുകയുള്ളൂ. അതുകൊണ്ട് ബാറ്റ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അറിവുകൾ നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.